ഒരു വർഷമായിട്ട് ഒരു അങ്ങേയറ്റത്തോളം ജനങ്ങൾക്ക് ഗുണം ചെയ്യാത്തൊരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കുകയാണ്. ആന്റണിയാണ് മുഖ്യമന്ത്രി. ഒന്നും തന്നെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ മന്ത്രിമാർ ഞാൻ പറഞ്ഞ പോലെ കേൾക്കുന്ന 20 മന്ത്രിയുണ്ട്. 20 മന്ത്രിയായിട്ടും ഭരണം നടക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? തൊഴിലില്ലായ്മ 15 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ നൽകുന്നവർ വാഗ്ദാനം ചെയ്തതാണ്.
അവര് 3 കൊല്ലത്തേക്ക് ഉടനെ ഒന്നും ഇല്ലെന്നല്ലേ പറഞ്ഞേക്കണത്?
അതിപ്പോ പറയുന്നത്. ഇതിനിടെ കാസർഗോഡ് പോയിട്ട് ആന്റണി പറഞ്ഞു, ഞാൻ ഒന്നും തന്നെ ഒരു വർഷത്തിനകം ചെയ്തിട്ടില്ല, ഞാൻ വാഗ്ദാനം പലതും ചെയ്തെങ്കിലും അതൊക്കെ മരുപ്പച്ചയായി തീർന്നിരിക്കുന്നു എന്ന് കാസർഗോഡ് പോയിട്ട് പ്രസംഗിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. ഈ ആന്റണി വർഗീയ സംഘർഷങ്ങൾ ഇവിടെ ഉടലെടുക്കുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. അത്
ഇപ്പോഴത്തെ ഈ വനഭൂമി കയ്യേറത്തെ പറ്റി
മതികെട്ടാൻ മലയിൽ ആകെ വനഭൂമി 10,100 ചില്ലാൻ ഏക്കർ ഭൂമി ഈ മന്ത്രിമാരും അവരെ പാർശ്വവർത്തികളെല്ലാം കൂടി കയ്യേറിയിട്ടുണ്ടെന്നാണ് ഒരു പത്രത്തിൽ ഇന്ന് വന്ന പത്രത്തിലൊരു റിപ്പോർട്ട്. 4000 ഏക്കറയോളം മതികെട്ടാൻ മലയിൽ കയ്യേറിയിട്ടുണ്ട്. ഇതിൽ ഈ മന്ത്രി മാണിക്കും അതുപോലെ വനം മന്ത്രിക്കും ഇതിന് പങ്കാളിത്തമുണ്ടോ എന്ന് അന്വേഷിച്ച് വ്യക്തമാക്കണം. അതാ ചെയ്യേണ്ടത്. മന്ത്രിയുടെ ബന്ധുക്കൾ കയറി എന്നുള്ള ശക്തിയായ ആക്ഷേപമുണ്ട്.
ആക്ഷേപമുണ്ട്.
ഉണ്ട്. 4000-ത്തോളം ഏക്കർ ഭൂമി മതികെട്ടാൻ മലയിൽ. അതേസമയത്ത് ആദിവാസികൾ ജയിലിൽ കിടക്കുന്നു ഒരേക്കർ ഭൂമിക്ക് വേണ്ടിയിട്ട്. ആ ഒരു സ്ഥിതി നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അപ്പോൾ ആ നിലയിൽ നിങ്ങളെപ്പോലെയുള്ള നല്ലവരും നാട്ടുകാരും എല്ലാം യോജിച്ച് ഭൂമി ആദിവാസികൾക്ക് കൊടുക്കാനുള്ള ശക്തിയായ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കണം.
ഇടനെഞ്ചിൽ ഇടിമുഴക്കവുമായി, മുഷ്ടികളിൽ ഇടിമിന്നലുമായി പുതിയൊരു കാലം, പുതിയൊരു ലോകം. മാറ്റത്തിന്റെ ഇതിഹാസം.
കഴിഞ്ഞോ?